ഞാൻ എൻ്റെ മൂത്തര വീട്ടിൽ വന്ന സമയത്ത് ഇവിടെ വൈകുന്നേരം ചായക്ക് ഉം, കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നത് എന്താണെന്നറിയോ? മൂടയാണ്. മൂട നമ്മളെ ഇലയിൽ പൊതിഞ്ഞ് ചക്കയും കൊണ്ടുണ്ടാക്കിയ മൂടയാണ്. ഞാൻ ചായ ഇങ്ങനെ കുടിക്കാറില്ല. ഏഹ് ഇവിടെ വന്ന സമയത്ത് മാത്രമേ ഞാൻ കുടിക്കാറുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് കുറേ ആയി കുടിച്ചിട്ട്, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് കുടിച്ചതാണ്. അപ്പോൾ മൂട എങ്ങനെയാന്ന് പറഞ്ഞാൽ ഈ ഈ നല്ല പഴുത്ത് തുടുത്ത ചക്കയില്ലേ, ചക്ക എടുത്തിട്ട് ഉം, ആം, പുഴുങ്ങലരിയും പച്ചരിയും പിന്നെ ആ പഴുത്ത ചക്കയും തേങ്ങയും ഏ, മിക്സിയിലിട്ട് അരക്കുക അല്ലെങ്കിൽ കടയുക. എന്നിട്ട് ഏ, അതെടുത്തതിന് ശേഷം നമുക്ക് ഏ, പിന്നെ തേങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് അതിലിടാം. പിന്നെ ഏലക്കായും കൂടി ഇടണം. അതിനുശേഷം നമ്മൾ അപ്പച്ചമ്പ് എടുത്തിട്ട് ഉം, അപ്പച്ചമ്പിൽ ഈ ഉം, ഇല ഇലയിൽ പൊതിഞ്ഞ് ചക്ക നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇല എടുത്തിട്ട് ഇലയിൽ പൊതിയണം. അത് വാഴ ഇലയായാലും കുറുക്കൂട്ട ഇലയായാലും ഒരു പ്രശ്നവുമില്ല. കുറുക്കൂട്ട ഇലയായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ്, കുറച്ചുകൂടി നല്ലതെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ ആക്കുന്ന പൊതിയിൽ കുറുക്കൂട്ട ഇല തന്നെയാണ്. എന്നിട്ട് അപ്പച്ചമ്പെടുത്ത് തീമ വെച്ചിട്ട് അതിൽ ഈ നമ്മൾ കുഴച്ച് മിക്സാക്കി ഇലയിൽ കൂട്ടി വെച്ച മൂട എടുത്ത് ചൂടാക്കാൻ വെക്കാം. ആവിയിൽ ചൂടാവാൻ വെക്കാം. ഉം, അതിന് ശേഷം നമ്മുടെ മൂട റെഡി. അപ്പം ഇവിടെ വന്നിട്ട് ഉം, ഇവിടുന്ന് കാറ്റും ആ, കാറ്റും നല്ല നല്ല തണുത്ത കാറ്റെല്ലാം കൊണ്ട് ചായ കുടിക്കുമ്പോൾ നിങ്ങളോട് ഒന്ന് Recipe പറഞ്ഞുതരാൻ വിചാരിച്ചു. പിന്നെ എനിക്ക് സുഖമില്ല, എനിക്ക് പനിയുണ്ട്, ജലദോഷമുണ്ട്. അപ്പം ഉം, അത്രയേ ഉള്ളൂ. നിങ്ങളോട് വിശേഷം അറിയിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. Thank you, tata, bye bye, love you.